അപ്പോഴെല്ലാം നമസ്കാരത്തിലൂടെ അതിന് പരിഹാരം കണ്ടെത്താൻ ശ്രമിച്ചിരുന്നു എന്ന് അനേകം ഹദീസുകളിലൂടെ നമുക്ക് കാണാം. സത്യത്തിൽ നമുക്കെല്ലാവർക്കും നമസ്കാരം ഒരാശ്വാസമാണ്. മിഅ്റാജ് റസൂലിന് ആശ്വാസമായി മാറിയതുപോലെ നമുക്കെല്ലാവർക്കും നമസ്കാരം ഒരാശ്വാസമാണ്. പ്രയാസങ്ങളും പ്രശ്നങ്ങളുമെല്ലാം വരുമ്പോൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ അത് ഇറക്കി വയ്ക്കാനും അതിന് സഹായവും പരിഹാരവും ചോദിക്കാനുമുള്ള ഒരവസരമായി നമുക്ക് നമസ്കാരത്തെ കാണാം. ആ നിലയിൽ ഈ രണ്ട് കാര്യങ്ങളും പരസ്പരം സാദൃശ്യപ്പെട്ടു നിൽക്കുന്നു. മറ്റൊന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹി നൽകിയിട്ടുള്ളതെല്ലാം ജിബ്രീൽ വഴിയാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഭൂമിയിലേക്ക് ഇറങ്ങി വന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഓരോരോ നിയമങ്ങൾ പഠിപ്പിച്ചതും പറഞ്ഞു കൊടുത്തതുമെല്ലാം. എന്നാൽ നമസ്കാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അങ്ങോട്ടുള്ള പോക്കിലൂടെയാണ് നിയമമായി മാറിയത്. അഥവാ വാസിത്തയില്ലാതെ, മധ്യവൃത്തിയില്ലാതെ, ഇടയാളനില്ലാതെ അള്ളാഹുവുമായി നേരിട്ട് ബന്ധപ്പെടാനുള്ള ഒരവസരമാണ് നമുക്കെല്ലാവർക്കും നമസ്കാരം. അള്ളാഹുവുമായി നമുക്കെല്ലാവർക്കും നേരിട്ട് ബന്ധപ്പെടാനുള്ള ഒരവസരമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അള്ളാഹുവുമായുള്ള നേരിട്ട് ബന്ധത്തിലൂടെ നമസ്കാരം നിർബന്ധമായതുപോലെ നമുക്കെല്ലാവർക്കും അള്ളാഹുവുമായി നേരിട്ട് ബന്ധപ്പെടാനുള്ള അവസരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും നമസ്കാരത്തിന് വേണ്ടി നിൽക്കുമ്പോൾ ഫൈന്നഹു യുനാജി റബ്ബഹു, റബ്ബുമായുള്ള നേർക്ക് നേരെയുള്ള വർത്തമാനത്തിലാണ് നിങ്ങളെന്നറിയണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. അപ്പം മിഅ്റാജ് സത്യത്തിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമസ്കാരത്തിൻ്റെ രൂപത്തിൽ പുനർ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ് ഓരോ ദിവസങ്ങളിലും അല്ലെങ്കിൽ ഓരോരോ സന്ദർഭങ്ങളിലുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മറ്റൊന്ന്, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഅ്റാജിൻ്റെ സന്ദർഭവുമായി ബന്ധപ്പെട്ട് നമ്മെ പഠിപ്പിച്ചത് മസ്ജിദുകളുടെ പ്രാധാന്യമാണ്. ഒരു മുസ്ലിമിൻ്റെ ജീവിതത്തിൽ മസ്ജിദിന് വലിയ പ്രാധാന്യമുണ്ട്. ആരംഭിക്കുന്നത് മസ്ജിദുൽ ഹറാമിൽ നിന്നാണ്. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലതീ ബാറകനാ ഹൗല. ഇസ്രാഇൻ്റെയും മിഅ്റാജിൻ്റെയും സംഭവം പറയാൻ അള്ളാഹു തആല പരാമർശിച്ചത് രണ്ട് മസ്ജിദുകളാണ്. ഒന്ന് മസ്ജിദുൽ ഹറാമാണ്, മറ്റൊന്ന് മസ്ജിദുൽ അഖ്സയാണ്. അഥവാ നമസ്കാരമെന്ന് പറയുന്നത് മസ്ജിദുമായി ബന്ധപ്പെട്ട് നിർവഹിക്കപ്പെടേണ്ടതാണ്.
നേർക്കുനേരെ മിഅ്റാജുമായി ഒരു ബന്ധവുമില്ല എന്ന് നമുക്ക് തോന്നാവുന്ന മിഅ്റാജ് ഇസ്രായിനെ പരാമർശിക്കാൻ പോലും അള്ളാഹു മസ്ജിദിനെ സംബന്ധിച്ച് പറഞ്ഞു പോയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും നമസ്കാരങ്ങൾ നിർവഹിക്കപ്പെടേണ്ടത് മസ്ജിദുകളിലാണ്. ലാ സലാത്ത ലിജാരിൽ മസ്ജിദി ഇല്ലാ ഫിൽ മസ്ജിദി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് നമുക്ക് കാണാം. മസ്ജിദുകളുടെ പരിസരത്ത് താമസിക്കുന്നവർ നമസ്കരിക്കേണ്ടത് മസ്ജിദിൽ തന്നെയാണ് എന്ന്. അത്തരത്തിൽ മസ്ജിദുമായി നമ്മളുടെ നമസ്കാരം കൂടുതലായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്ന് നമുക്ക് മിഅ്റാജിൻ്റെ സംഭവത്തിലൂടെ കാണാൻ കഴിയും. മറ്റൊരു സാദൃശ്യത, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ ഏറ്റവും പരിശുദ്ധമായ സ്ഥലത്തേക്കുള്ള യാത്രയാണ് മിഅ്റാജ്. പരിശുദ്ധനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധനായ റബ്ബിൻ്റെ സാന്നിധ്യത്തിലേക്ക് യാത്രയായ സംഭവത്തിൻ്റെ പേരാണ് മിഅ്റാജ് എങ്കിൽ നമസ്കാരത്തിലും ഈ പരിശുദ്ധി നിർബന്ധമാണ്. നമുക്കറിയാം, നമസ്കാരത്തിന് വേണ്ടി നമ്മൾ തയ്യാറാകുന്നത് വുദൂ ചെയ്ത് വേണ്ടുന്ന അംഗശുദ്ധി വരുത്തി ശരീരമാകെ ശുദ്ധീകരിച്ചിട്ടാണ് നമസ്കാരത്തിലേക്ക് നിൽക്കുന്നതെങ്കിൽ അതും മിഅ്റാജിൻ്റെ ഒരു ഓർമ്മ നമ്മിൽ പുതുക്കുകയാണ് എന്ന് അവിടെയും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മറ്റൊന്ന്, മിഅ്റാജ് നടന്ന സ്ഥലം അള്ളാഹുവിൻ്റെ സന്നിധിയാണ്. അള്ളാഹുവിൻ്റെ സന്നിധിയിലാണ് മിഅ്റാജ് നടന്നതെങ്കിൽ നമസ്കാരം നടക്കുന്ന മുഴുവൻ സ്ഥലങ്ങളും അള്ളാഹുവിൻ്റെ വീടുകളാണ്. ബൈത്തുള്ള, ഓരോ മസ്ജിദുകളും, ലോകത്ത് നിലകൊള്ളുന്ന ഓരോ മസ്ജിദുകളും അള്ളാഹുവിൻ്റെ ബൈത്താണ്, അള്ളാഹുവിൻ്റെ വീടുകളാണ്. ആ തരത്തിലും മിഅ്റാജും നമസ്കാരവും തമ്മിൽ നമുക്കൊരത്ഭുതകരമായ ബന്ധം കാണാൻ കഴിയും. മറ്റൊരു ബന്ധം, ഒരു മനുഷ്യൻ ആകാശത്തിലേക്ക് ഏറ്റവും ഔന്നത്യത്തിലേക്ക് ചെയ്ത യാത്രയാണ് മിഅ്റാജ്. എന്നാൽ നമസ്കാരത്തിലൂടെ ഒരു മനുഷ്യൻ എന്ന രീതിയിൽ നമുക്കേറ്റവും മഹത്വത്തിലേക്ക് വളരാനുള്ള അവസരമാണ് നമസ്കാരം. നമസ്കാരത്തോളം ഒരു മനുഷ്യനെ പുണ്യവാനാക്കുന്ന ഒരു അമലും വേറെയില്ല. അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും പ്രാധാന്യമുള്ളത് കലിമത്തു ഷഹാദ കഴിഞ്ഞാൽ അടുത്തത് നമസ്കാരമാണെന്നറിയാത്തവരല്ല നമ്മളാരും. നമസ്കാരവുമായി അത്രമേൽ ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. ഇസ്ലാമിക കർമ്മങ്ങളുടെ അടിസ്ഥാനം നമസ്കാരത്തിലാണ് തുടങ്ങുന്നതെന്ന് നമുക്കറിയാം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും മഹാനായ വ്യക്തിയാണ്. ആ മഹത്വത്തിൻ്റെ പൂർണ്ണത പ്രാപിച്ച സന്ദർഭമാണ് മിഅ്റാജ് എങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും നമ്മളുടെ ജീവിതത്തിൻ്റെ മഹത്വത്തിലേക്ക് നടന്നെടുക്കാൻ, അല്ലെങ്കിൽ അതിൻ്റെ അനന്തമായ മേഖലയിലേക്ക് ഉയരാനുള്ള ഒരു സന്ദർഭവും കൂടിയാണ് നമസ്കാരം. ഇങ്ങനെ നമസ്കാരത്തെ മിഅ്റാജുമായി നമുക്ക് പല രീതിയിൽ കൂടി ചേർത്ത് വായിക്കാൻ കഴിയും. മിഅ്റാജിൽ കാണുന്ന പല പ്രത്യേകതകളും നമസ്കാരത്തിലൂടെ പുനർസൃഷ്ടിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ് നമ്മളുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും അല്ലെങ്കിൽ ഓരോ ദിവസങ്ങളിലുമെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ബഹുമാനമുള്ള സഹോദരങ്ങളെ, നമസ്കാരത്തെ സംബന്ധിച്ച് പറയുമ്പോൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തെ നാം പഠിച്ചാൽ, നബിയും നമസ്കാരവും എന്ന ഒരു വിഷയം നമ്മൾ പഠിച്ചാൽ വളരെ വലിയ അത്ഭുതങ്ങൾ നമുക്ക് കാണാൻ കഴിയും. നമസ്കാരത്തോട് നമ്മളുടെ ഒരു സമീപന രീതിയും റസൂലിൻ്റെ സമീപന രീതിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്തോഷ സന്ദർഭത്തിൽ സുജൂദിൽ വീഴുമായിരുന്നു, നമസ്കരിക്കുമായിരുന്നു. ദുഃഖ സന്ദർഭത്തിൽ നമസ്കരിക്കുമായിരുന്നു, പ്രയാസങ്ങളിൽ നമസ്കരിക്കുമായിരുന്നു. എല്ലാ സന്ദർഭങ്ങളും നമസ്കാരത്തിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിഹരിക്കാനും സന്തോഷം അറിയിക്കാനും എല്ലാം നമസ്കാരത്തെ ഉപയോഗിച്ചു. രാത്രികളിൽ ദീർഘമായി നമസ്കരിച്ചു. അവസാനം ഈ ലോകത്ത് നിന്നും യാത്രയാകുന്ന അവസാനത്തെ രോഗത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അസ്സലാ വമാ മലക്കത്ത് ഐമാനുക്കും. നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധ പുലർത്തണേ. നമസ്കാരത്തിൻ്റെ കാര്യത്തിലും നിങ്ങളുടെ കീഴിലുള്ളവരുടെ കാര്യത്തിലും നിങ്ങൾ വലിയ ശ്രദ്ധ പുലർത്തണേ എന്ന് പറഞ്ഞിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് നിന്നും യാത്രയായത് എന്നും നമുക്കറിയാം. ഇന്ന സ്വലാത്ത കാനത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. നമസ്കാരം എന്ന് പറയുന്നത് ഓരോ മുഅ്മിനും കൃത്യമായി സമയം നിർണയിക്കപ്പെട്ട നിർബന്ധ കർമ്മമാണ് എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. കൃത്യമായി സമയം നിർണയിക്കപ്പെട്ട നിർബന്ധ കർമ്മമാണ് നമസ്കാരം എന്നാണ് ഖുർആൻ പറഞ്ഞത്. ഖുർആൻ നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞിടത്തെല്ലാം അഖീമുസ്സലാ അല്ലെങ്കിൽ ഇഖാമത്തുസ്സലാ എന്നാണ് പറയുക. നമസ്കാരം കൃത്യതയോടുകൂടി നിർവഹിക്കുക എന്നാണ് പെട്ടെന്ന് മനസ്സിലാകുന്ന രീതിയിൽ ആ വാക്കിനർത്ഥം പറയാൻ കഴിയുന്നത്. കൃത്യതയോടുകൂടി നിർവഹിക്കുക. എന്താണ് അതിൻ്റെ കൃത്യത? അതിൻ്റെ സമയം പാലിക്കൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിൻ്റെ അനക്കവും അടക്കവും എല്ലാം ശ്രദ്ധയോടുകൂടിയാകൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. റബ്ബിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത് എന്ന ബോധം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൻ്റെ മുഴുവൻ അർക്കാനുകളും അതിൻ്റെ മുഴുവൻ നിബന്ധനകളും പാലിക്കപ്പെടുക. ഇങ്ങനെ വളരെ ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ കൃത്യനിഷ്ഠയ്ക്ക് വലിയ പങ്കുണ്ട്. നമ്മൾ സാധാരണ ഒരു വ്യക്തിയുടെ മഹത്വം പറയുന്നത് അധികവും കൃത്യനിഷ്ഠ പറഞ്ഞിട്ടാണ്. അദ്ദേഹം കാര്യങ്ങൾക്കൊരു കൃത്യതയുള്ള ആളാണ്. ഓഫീസിലെത്തേണ്ട സമയത്ത് ഒരു സെക്കൻഡ് പോലും വൈകാതെ ഓഫീസിൽ അദ്ദേഹം ഉണ്ടാകും. 9 മണിയായാൽ അദ്ദേഹം ഓഫീസിലുണ്ടാകും, വേറെ എവിടെ അന്വേഷിക്കണ്ട.
ഇങ്ങനെ ഒരു വ്യക്തിയുടെ മഹത്വം പറയാൻ പലപ്പോഴും നാം ഉപയോഗിക്കുന്ന ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പാലിച്ചു പോരുന്ന കൃത്യനിഷ്ഠയെക്കുറിച്ചാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോടെല്ലാവരോടും പറയുന്നത് ഇതുപോലെ കൃത്യനിഷ്ഠയോടുകൂടി നിർവഹിക്കേണ്ടതാണ് നമസ്കാരം എന്നാ. മൻ ജമഅ ബൈന സ്വലാത്തൈനി മിൻ ഗൈരി ഉദ്രിൻ ഫഖദ് അതാ ബാബൻ മിൻ അബ്വാബിൽ കബായിരി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മൻ ജമഅ ബൈന സ്വലാത്തൈൻ, ആരെങ്കിലും രണ്ട് നമസ്കാരം ഒരുമിച്ച് നമസ്കരിച്ചാൽ, മിൻ ഗൈരി ഉദ്രിൻ, കാരണമില്ലാതെ, ന്യായമായ കാരണങ്ങളില്ലാതെ, ന്യായമായ കാരണം കൊണ്ട് നമസ്കാരം ഒരുമിച്ച് നമസ്കരിക്കാൻ, ദുഹറും അസറും യാത്രയിലാണെങ്കിൽ ഒരുമിച്ച് നമസ്കരിക്കാം, മഗ്‌രിബും ഇശായും യാത്രയിലോ അതുപോലെ രോഗമോ ഒക്കെ ആകുമ്പോൾ ഒരുമിച്ച് നമസ്കരിക്കാം, അങ്ങനെയൊക്കെ ചില കാരണങ്ങളുണ്ട്. ഇങ്ങനെ കാരണങ്ങളില്ലാതെ രണ്ട് വഖത്ത് നമസ്കാരങ്ങൾ ചേർത്ത് നമസ്കരിക്കുന്നവൻ ഫഖദ് അതാ ബാബൻ മിൻ അബ്വാബിൽ കബായിർ, അവൻ ഗൗരവമായ പാപമാണ് ചെയ്യുന്നത് എന്നാണ് റസൂലിന്റെ വചനത്തിന്റെ അർത്ഥം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. സാധാരണയായി നമസ്കരിക്കുന്നവരുടെ അവസ്ഥ തന്നെ ഇതാണ്. വൈകുന്നേരമാകുമ്പോൾ ഇശാ നമസ്കാരം കഴിഞ്ഞിട്ട് രണ്ടോ മൂന്നോ വഖത്തുകൾ ഒരുമിച്ച് ചേർത്ത് അതൊരു ശീലമാക്കി വെച്ചവരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. സ്ഥിരമായി നമസ്കാരം അങ്ങനെയാണ്. ഇശായിക്ക് ശേഷം രണ്ടോ മൂന്നോ നാലോ വഖത്തുകൾ ഒരുമിച്ച് ചേർത്തങ്ങ് നമസ്കരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഗൗരവമായ പാപമാണത്, ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഓരോ കാര്യങ്ങൾക്കും അതാതിൻ്റെതായ സമയങ്ങളുണ്ട്, സന്ദർഭങ്ങളുണ്ട്, അതാ സമയത്ത് പാലിക്കാനുള്ളതാണ്. നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ വളരെ ഗൗരവത്തിലാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് പറഞ്ഞത്. അവ്വലുമാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമത്തി അസ്സലാ. ഒരു മനുഷ്യൻ ഖിയാമത്തിൽ ആദ്യമായി ഹിസാബ് ചെയ്യപ്പെടുന്നത് നമസ്കാരത്തെക്കുറിച്ചാണ് എന്ന്. ലാ ഹല്ല ഫിൽ ഇസ്ലാമി ലിമൻ തറക സ്വലാ. നമസ്കരിക്കാത്തവന് ദീനിൽ എന്ത് സ്ഥാനം? നമസ്കരിക്കാത്തവൻ മുസ്ലിം എന്ന് പറഞ്ഞാലും ആ വാക്കിനൊരർത്ഥവുമില്ല എന്നാണ് ഈ വചനങ്ങളുടെയൊക്കെ ആശയത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. നമസ്കാരം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് പ്രശ്നങ്ങളുടെ പരിഹാരമാണ്, ആഗ്രഹങ്ങൾ വാങ്ങിയെടുക്കാനുള്ള ഒരു ഉപാധിയാണ്. ഇങ്ങനെ പലതുമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലൂടെ നമ്മൾ കാണുന്നതും അതാണ്. നമ്മളെല്ലാവരെയും ശുദ്ധീകരിക്കാനുള്ള ഒരു ശുദ്ധീകരണ പ്രവർത്തനവുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ, ഒരു മനുഷ്യൻ കൃത്യമായി നമസ്കരിക്കുകയാണെങ്കിൽ അയാളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ പാപങ്ങളുടെ അഴുക്കുകളും കറകളുമെല്ലാം താനെ കഴുകി ഒലിച്ചു പോയിക്കൊണ്ടേയിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങളുടെ വീടിൻ്റെ അടുക്കലൂടെ ഒരു നദി ഒഴുകുന്നു, ആഴമേറിയ ശുദ്ധമായ നദി സമൃദ്ധമായി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരാൾ 5 പ്രാവശ്യം ഇറങ്ങി നന്നായി കുളിക്കുകയാണെങ്കിൽ അയാളുടെ ശരീരത്തിൽ അഴുക്കെന്തെങ്കിലും ബാക്കിയുണ്ടാകുമോ? അതുപോലെയാണ് നമസ്കാരം. ഇതൊരു വലിയ ശുദ്ധീകരണ പ്രവർത്തനമാണ്. മനുഷ്യന് സഹജമായി ഉണ്ടാകുന്ന പാപങ്ങളിൽ നിന്നെല്ലാം അവനെ സ്വമേധയാ ശുദ്ധീകരിച്ചു കൊണ്ടേയിരിക്കുന്ന ഒരു മഹത്തായ പ്രവർത്തനവും കൂടിയാണ് നമസ്കാരം. എല്ലാ അർത്ഥത്തിലും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഇഴചേർത്ത് കെട്ടിവെച്ചിരിക്കുന്ന ഒരു മഹത്തായ കർമ്മമാണ് നമസ്കാരം എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഒരു സന്ദർഭത്തിലും അത് ഒഴിവാക്കാൻ നിർവാഹമില്ല. അത് രോഗത്തിൻ്റെ സന്ദർഭമാണെങ്കിലും യാത്രയുടെ സന്ദർഭത്തിലാണെങ്കിലും എത്ര വലിയ ശക്തമായ പോരാട്ടം കൊടുമ്പിരിക്കൊണ്ട് നിൽക്കുന്ന സമയത്താണെങ്കിലും നിങ്ങൾ നമസ്കരിക്കണമെന്ന് ഖുർആൻ പറഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ പോരാട്ടത്തിൻ്റെ മുഖത്ത് ശത്രുക്കളുമായി മുഖാമുഖം പോരാടിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലും നമസ്കാരത്തിൻ്റെ സമയമായാൽ ഒഴിവില്ല. ആ സന്ദർഭത്തിൽ എങ്ങനെ നമസ്കരിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞായി നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു നിർബന്ധമായ കർമ്മമായി നമസ്കാരത്തെ നമ്മൾ തിരിച്ചറിയണം. മസ്ജിദുകൾ ഒരു ഭാഗത്ത് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു, മസ്ജിദുകൾ നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. നമുക്കിടെ എല്ലാം മനസ്സിൽ അസ്വസ്ഥതകളും വേദനകളും ഉണ്ടാകുന്നു. പക്ഷേ നമസ്കാരമില്ലാത്ത അവസ്ഥയിൽ മുസ്ലിമീങ്ങളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. രണ്ടും അപകടമാണ്, രണ്ടും ഗൗരവമാണ്. രണ്ടിൻ്റെയും ഗൗരവം നാം അതാതിൻ്റെ ഗൗരവത്തിൽ തന്നെ ഉൾക്കൊള്ളേണ്ടതാണ്. മസ്ജിദുകൾ നഷ്ടപ്പെടുന്നത് പോലെ തന്നെ ഗൗരവമാണ് നമസ്കാരമില്ലാത്തവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളത്. അല്ലെങ്കിൽ നമസ്കാരത്തെ വളരെ ഉദാസീനമായി കാണുന്നത് ഇസ്ലാമിൻ്റെ അല്ലെങ്കിൽ ഈമാനിൻ്റെ ദൗർബല്യത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. നമസ്കാരത്തിൻ്റെ ഗൗരവം, എല്ലാ അമലുകളുടെയും ഗൗരവം ഉൾക്കൊള്ളാനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത്തരം കർമ്മങ്ങൾക്ക് നൽകിയിട്ടുള്ള പ്രാധാന്യവും അതിൻ്റെ മഹത്വവുമെല്ലാം ഉൾക്കൊള്ളാനും അതിൻ്റെ രീതിയിൽ യഥാവിധി ജീവിതത്തെ പാകപ്പെടുത്താനും നമുക്കെല്ലാവർക്കും അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.